ഹായ് കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ച എന്ന് പറയുന്നത് വണ്ണപ്പുറത്തു നിന്നും ചേലച്ചൂട് പോകുന്ന വഴിക്ക് ഒരു അടിപൊളി ഒരു പള്ളിയുണ്ട്. അതായത് സെന്റ് മേരീസ് ചർച്ച് മുണ്ടൻമുടി. ഇത് കണ്ടോ ബോർഡ്. അതുപോലെ എനിക്ക് ആ പള്ളി കാണാൻ പറ്റും. ഇത് കണ്ടോ, ഈ റബ്ബർ തോട്ടത്തിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നല്ല അഴകേറിയ കാഴ്ചയുമായി നിൽക്കുന്ന ഒരു അടിപൊളി പള്ളി. പിന്നെ നമ്മുടെ ഇവിടുന്ന് മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് വെൺമണി പോകുന്ന വഴിക്കുള്ള വ്യൂ പോയിന്റും പിന്നെ അവിടുത്തെ സെന്റ് ജോർജ് പള്ളിയുടെ കാഴ്ചകളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടി എല്ലാവരെയും ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങളെല്ലാം എൻ്റെ കൂടെ കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ പോകാം. എൻ്റെ കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ മുണ്ടൻമുടി എന്ന് പറഞ്ഞ ആ മനോഹരമായ ഗ്രാമത്തിൽ കാഴ്ചകൾ കൊണ്ടും വിശ്വാസം കൊണ്ടും എല്ലാം ഒന്നുപോലെ തോന്നിക്കുന്ന നമ്മുടെ സെൻറ്റ് മേരീസ് പള്ളിയുടെ താഴെയാണ്. അപ്പോൾ നമുക്ക് ആ മനോഹരമായ പള്ളിയുടെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. കൂട്ടുകാരെ, ഇതാട്ടോ നമ്മുടെ മുണ്ടൻമുടി പള്ളിയുടെ മുന്നിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും വിശ്വാസവും മനോഹരവുമായ ഒരു ഗ്രോട്ടോ. അതിന് ഒരു മാതാവിൻ്റെ നല്ലൊരു രൂപം അതിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്നു. എത്ര സുന്ദരമാണ് നമ്മുടെ ഈ മലയോര മേഖലകൾ നമുക്ക് കാണാൻ. എന്നാലും നമ്മുടെ കാഴ്ചകളിൽ എത്തിപ്പെടാത്ത അനേക സ്ഥലങ്ങളുണ്ട്. നമുക്ക് അങ്ങനെയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ മുണ്ടൻമുടി. നമ്മുടെ ഈ പള്ളിയുടെ ഏറ്റവും നല്ല വ്യൂ എന്ന് പറയുന്നത് നമ്മൾ റോട്ടിൽ നിന്ന് കയറുമ്പോൾ തന്നെ ഈ ഗ്രോട്ടോയും ഈ ഗ്രോട്ടോയുടെ രണ്ട് സൈഡിൽ കൂടെയുള്ള സ്റ്റെപ്പുകളും ഉണ്ടോ, അതൊരു കണ്ടാലും കണ്ടാലും കൊതി തീരൂല, അത്ര നല്ലൊരു കാഴ്ചയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കയറി ചെല്ലാൻ നേരത്തെ ഒരു ആർച്ചും. നമുക്ക് ഇനി അങ്ങോട്ട് കയറി ചെല്ലാം.
ഇടുക്കി ജില്ലയിലെ ഓരോ കാഴ്ചയും എത്ര കണ്ടാലും തീരുകയില്ല. അതുപോലെ തന്നെയാണ് ഇവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഓരോ പള്ളിയും പള്ളിയുടെ പരിസരങ്ങളുമെല്ലാം. ഈ പള്ളിയുടെ കോമ്പൗണ്ടിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കിവിടെ തിരികെത്തി പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഇവിടെ അവസരങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ പള്ളിയുടെ മുറ്റത്ത് നോക്കിയാൽ മനോഹരമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, ഇതാട്ടോ നമ്മുടെ മുണ്ടൻമുടി പള്ളി. അതായത് നമ്മൾ ഈ പള്ളി എന്ന് പറയുന്നത് നമ്മൾ തൊടുപുഴ വണ്ണപ്പുറം കൂടി ചേലച്ചോട് പോകുന്ന വഴിക്കാണ് ഈ പള്ളി ഇരിക്കുന്നത്. അതായത് വണ്ണപ്പുറത്ത് നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ കയറി വരാൻ നേരത്ത് മുണ്ടൻമുടി എന്ന് പറഞ്ഞ ആ സുന്ദരമായ ഗ്രാമത്തിൽ നമുക്ക് താഴെ നിന്ന് കയറി വരുമ്പോഴേ നമുക്ക് ഈ പള്ളിയുടെ മുകൾഭാഗം നമുക്ക് കാണാൻ പറ്റും. അത്ര നല്ല കാഴ്ചയിലാണ് ഈ പള്ളി ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നാൽ ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ചുറ്റും മലകളാണ്. ഇതിൻ്റെ പള്ളിയുടെ പുറകിലൊക്കെ മൊത്തം മലയിടുക്കും മഞ്ഞ്. ഇപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് മഞ്ഞ് കയറി കിടക്കുന്ന കാഴ്ച നമുക്കൊരു അസാമാന്യ കാഴ്ച തന്നെയാണ്. നമുക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊന്നും നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റില്ല. പിന്നെ എന്നാന്ന് വെച്ചാൽ ഈ പള്ളി എനിക്ക് തോന്നുന്നത് ഞാനൊരു 30 വർഷം മുമ്പേയൊക്കെ ഇതികൂടെ വരാൻ നേരത്ത് ഇതൊക്കെ ഒരു കുഞ്ഞു പള്ളിയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു 12-13 വർഷമായിട്ടുള്ളൂ ഇത്രയും നല്ലൊരു പള്ളി ഇവിടെ സ്ഥാപിതമായിരുന്നു. അതായത് ഇവിടുത്തെ സഭാജനങ്ങളുടെയും വിശ്വാസികളുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയും ഇവിടെ വന്നു പോകുന്ന വൈദികന്മാരുടെയൊക്കെ ശ്രമഫലമായി നല്ലൊരു പള്ളിയാണ് ഇവിടെ ഈ കുന്നിൻ മുകളിൽ ഇത്രയും മനോഹരമായി സ്ഥാപിച്ചിരിക്കുന്ന. ഇവരുടെ എല്ലാവരെയും ഒത്തൊരുമയുടെ ഒരു കഴിവ് തന്നെ നമുക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത്രയും നല്ലൊരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇത് ഈ താഴെ കാണുന്ന കേട്ടോ, നമ്മൾ പിന്നെ ചേലച്ചോട് പോകുന്ന വഴിയാണ്, റോഡാണ് ഇതികൂടെ പോകുന്നത്. അപ്പോൾ ഇതികൂടെ പിന്നെ ഒത്തിരി ബസ്സുകളും വാഹനങ്ങളൊക്കെ ഇതികൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അത് ആ വർഷങ്ങൾക്ക് മുമ്പുള്ള വെള്ളപ്പൊക്കത്തിൻ്റെ ആ മണ്ണിടിച്ചിലിൻ്റെയൊക്കെ സമയത്ത് കുളമാവിലൊക്കെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആകെ ഇടുക്കിയിലെ ജനങ്ങൾക്ക് ആകെ ഒരു ആശ്രയമായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഈ ഒരു വഴിയായിരുന്നു. ഈ വഴി വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതികൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സഞ്ചാരയോഗ്യമായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ ഈ ഇറങ്ങി വന്ന കേട്ടോ ശരിക്കും ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത്. ഞാൻ കയറി പോയത് ഇതിൻ്റെ മറു സൈഡിൽ കൂടെയാണ്. പിന്നെ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ഈ സ്റ്റെപ്പേ തന്നെ വ്യാകുല മാതാവിൻ്റെ നല്ലൊരു രൂപം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറകിലായി ഒരു കൽക്കുരിശും. നല്ല ഈ പള്ളിയുടെ മുന്നിൽ അത്ര മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇത് രണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വഴിയൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഇതൊന്നും ഇവിടെ ഇറങ്ങാതെ പോകരുത് കേട്ടോ. എന്ന് വെച്ചാൽ അത്ര നല്ലൊരു കാഴ്ചയാണ്. എന്ന് വെച്ചാൽ റോഡ് സൈഡാണ്, അധികം നടക്കേണ്ടിയൊന്നും വരുന്നില്ല. സുഖ നല്ല അടിപൊളി കാഴ്ചകൾ.
ഈ പള്ളി ഉയർന്ന ഒരു കുന്നിൻ്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടുന്ന് നമുക്ക് ദൂരേക്ക് നോക്കിയാൽ അങ്ങ് വിദൂര കാഴ്ചകൾ ധാരാളമുണ്ട്. ഇവിടുന്ന് നീണ്ടു കിടക്കുന്ന മലനിരകളൊക്കെ കാണാൻ എത്ര ഭംഗിയാലേ.
കൂട്ടുകാരെ, നമ്മളപ്പോൾ പിന്നെ വെൺമണിയിലേക്കാട്ടോ ഇനി നമ്മുടെ യാത്ര. നമ്മൾ പള്ളിക്കാഴ്ചകളൊക്കെ കണ്ട് ഇനി അടുത്ത് നമ്മൾ വെൺമണി വരെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള നല്ല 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 കാഴ്ചകളുണ്ട്. അതുപോലെ ഇതുപോലെ ഈ പിന്നെ കമ്പകക്കാനം ചുരമുണ്ട്. ആ ചുരമൊക്കെ കയറിയാണ് നമ്മൾ വെൺമണിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു കാലത്ത് ഇവിടെയുള്ള ആൾക്കാരൊക്കെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് ഇത് ഈ യാത്രയിൽ നമുക്ക് വഴികൾ കാണാൻ നേരത്ത് മനസ്സിലാവും. ഈ വഴികളൊന്നും ഇല്ലാത്തപ്പം ശരിക്കും കഷ്ടപ്പെട്ട് തന്നെ ഇവിടുത്തെ ആൾക്കാർ ജീവിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി നല്ല റോഡായി. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള ആ ചുരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്കങ്ങ് യാത്ര ചെയ്യാം. അങ്ങനെ നമ്മുടെ ഈ വെൺമണി വഴിക്കുള്ള കാഴ്ചകളാട്ടോ, നല്ല നല്ല കാഴ്ചകളാണ് ഇത് കാണുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് മൊത്തം പാറക്കെട്ടാണ്. ഇത് കള്ളിപ്പാറ, കാറ്റാടിപ്പാറ, അങ്ങനെ നീണ്ടു കിടക്കുന്ന മലനിരകളാണ്. ഈ മുണ്ടൻമുടി മലനിരകളാണ് നമ്മൾ കണ്ട് കണ്ട് നമുക്ക് ഈ വഴിക്ക് യാത്ര ചെയ്യാം.
ഈ റോഡിൽ കൂടിയുള്ള യാത്ര എന്ന് പറയുന്നത് അതിമനോഹരമായ കാഴ്ചകൾ കൊണ്ടുള്ള യാത്ര തന്നെയാണ്. ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും നല്ല മതിയായ പച്ചപ്പുകൾ മാത്രമുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഈ റോഡിൽ കൂടി കാണാനുള്ളത്.
അത് കൂട്ടുകാരെ, ഇതാട്ടോ കമ്പകക്കാനം ടോപ്പ്. അതായത് ഇതാണ് വ്യൂ പോയിന്റ്. നമ്മൾ ചുരം കയറി വന്നിട്ടുള്ള വ്യൂ പോയിന്റാണ്. അതുപോലെ നമുക്ക് ഇവിടെ നിന്നാൽ താഴേക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. പക്ഷേ ഇപ്പം ഭയങ്കര കോട കയറിയിരിക്കുക കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഭയങ്കര കോട കയറിയിരിക്കുക. അപ്പോൾ താഴേക്കുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റൂല. ഇവിടെ വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വഴിക്ക് പോകുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ വളവും തിരിവും ഭയങ്കര കുത്തനെ കയറ്റം ഇറക്കമുള്ള വഴിയാണ്. അപ്പോൾ ഇതികൂടെ പോകുന്നവരെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ പോകാവുള്ളൂ. ഹോൺ അടിച്ചേ വണ്ടി ഇറങ്ങി പോകാവുള്ളൂ. അവനവൻ്റെ സൈഡ് ചേർത്ത് വേണം ഇറങ്ങിപ്പോകാൻ. നമുക്കിവിടെ കയറി ഒരു മുട്ടായിയൊക്കെ കഴിച്ച് ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്കിനി പോകാം. വാ.
ഈ കമ്പകക്കാനം ചുരം കയറി അതിൻ്റെ മുകളിൽ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ ചെന്നാൽ താഴേക്ക് കാണുന്ന മഴക്കാലങ്ങളിൽ കാണുന്ന ആ മനോഹരമായ കാഴ്ചയുണ്ടല്ലോ, മരങ്ങൾക്കിടയിലൂടെ മഞ്ഞ് മൂടിക്കിടക്കുന്ന ആ സുന്ദരമായ കാഴ്ച. ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇടുക്കി ജില്ലയിലെ മാത്രം പ്രത്യേകതയാണ്. ഏതൊരു മലയുടെ മുകളിൽ ചെന്നാലും താഴ്വാരങ്ങളിൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ആ മനോഹരമായ കാഴ്ചകൾ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല.
ഈ വ്യൂ പോയിന്റ് ഞങ്ങൾ വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഞങ്ങളുടെ അടുത്ത് ഓടി വന്ന് ഞങ്ങളോട് കുറേ ഒത്തിരി വർത്തമാനമൊക്കെ പറഞ്ഞിട്ടോ. അത്രയും സമയം കൊണ്ട് നല്ല കമ്പനിയായ ഒരു കൊച്ചാണ് ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്ന അവിടുന്ന് വിട്ടത്.
ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് വെൺമണി വ്യൂ പോയിന്റ് എന്നാണോ. പിന്നെ കൂടത്തൊട്ടി എന്നാണ് ഇതിൻ്റെ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. മൊത്തത്തിൽ പറയുന്നത് വെൺമണി വ്യൂ പോയിന്റ് എന്നാണ്. അപ്പോൾ ഇവിടെ നിന്നാൽ നല്ല അടിപൊളി കാഴ്ച കേട്ടോ നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഇത് എനിക്ക് ആ മലമ്പ്രദേശത്തേക്കൂടെ അവിടെ പിന്നെ റിസോർട്ടൊക്കെ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, പിന്നെ ആ മലകൾ നിൽക്കുന്ന ആ കാഴ്ചയൊക്കെ ഉണ്ടല്ലോ, ഒരു അസാമാന്യ കാഴ്ചയാണ്. നമുക്ക് ഇതൊക്കെ ഈ വഴിക്കൊക്കെ പോകാൻ നേരത്ത് കണ്ടു കണ്ടു പോകാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഈ വഴി ചേലച്ചോടി ഇടുക്കിയൊക്കെ പോവുകയാണെങ്കിൽ കണ്ടു കണ്ടു പോകാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും നിർത്തി ഇവിടെ കണ്ടുപോകുന്ന ഒരു വ്യൂ പോയിന്റാണ്. ഇവിടെ ചെറിയൊരു കടയുണ്ട്, ചായയൊക്കെ കുടിക്കാനാണെങ്കിൽ ചായ കടയൊക്കെ ഉണ്ട്. പറയാൻ വാക്കുകളില്ല, അത്ര നല്ല കാഴ്ച കേട്ടോ ഇവിടെ. കൂട്ടുകാരെ, ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വെൺമണി സെൻറ്റ് ജോർജ് ദേവാലയത്തിൻ്റെ മുറ്റത്താണ്. ആദ്യം നമ്മൾ മുണ്ടൻമുടി പള്ളിയായിരുന്നു കേട്ടോ പോയത്. പിന്നെ അവിടുന്ന് നമ്മൾ വീണ്ടും സെൻറ്റ് ജോർജ് വെൺമണി പള്ളിയുടെ മുറ്റത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇത് പണിതേക്കുന്നത് മൊത്തം കരിങ്കല്ല് വെച്ചാട്ടോ. ഇത് സൈഡെല്ലാം കണ്ടാൽ നമുക്ക് മനസ്സിലാവും, കരിങ്കല്ല് വെച്ച് പണിതേക്കുന്ന ഒരു മനോഹരമായ പള്ളിയാണ്. വെൺമണിയുടെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ഈ പള്ളി ഇവിടെ എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരു പള്ളിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കയറി ചെന്ന് ഇവിടെ ഒരു രഥം ഉണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് വെൺമണി വല്യച്ഛൻ്റെ രഥം എന്നാട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വേറെ ഏതോ ഒരു ഭാഷ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് എത്ര ഭംഗിയായിട്ടാണ് ഇത് നിർമ്മിച്ചേക്കുന്നത്. ഇത് മിക്കവാറും ഇവിടുത്തെ പെരുന്നാൾ സമയത്ത് ഇതികൂടെയൊക്കെ പ്രദക്ഷിണം കാണുമായിരിക്കും. അതിനായിട്ട് ഇത് ഇവിടെ നിർമ്മിച്ചേക്കുന്നതായിരിക്കും. പിന്നെ ഇതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ഇത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ പള്ളി നിർമ്മിച്ചേക്കുന്നത് നല്ല കരിങ്കല്ല് വെച്ചേട്ടോ. നമുക്കിത് കണ്ടാൽ മനസ്സിലാവും. ഇതുകൊണ്ടോ മൊത്തം കരിങ്കല്ല, വേറെ ഒന്നുമില്ല. അത്ര മനോഹരമായിട്ടൊക്കെ പണിതേക്കുന്നത്. പിന്നെ അതിൻ്റെ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ മൊത്തം പിന്നെ കുന്നുകളാണ്. ഇത് നല്ല കാഴ്ചയാണ് ഇവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇത് എനിക്ക് തോന്നുന്നത് വലിയ പാറ, ഈ ഗ്രൗണ്ട് മൊത്തം പാറയായിരുന്നു. ആ പാറ പൊട്ടിച്ചാണ് ഈ പള്ളി പണിതേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതിൻ്റെ പുറകിലൊക്കെ കണ്ടോ, ഇത് പാറ പൊട്ടിച്ചേക്കുന്നത്. നമുക്ക് അതും കൂടി. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൊത്തം ഇവിടെ പാറയായിരുന്നു കേട്ടോ. പാറ കീറിയെടുത്താണ് ഇവിടെ ഈ പള്ളി പണിതേക്കുന്നത്. എന്നുവെച്ചാൽ എത്ര സുന്ദരമായിട്ട് ഈ ഗ്രൗണ്ടും ഈ സ്ഥലങ്ങളൊക്കെ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ സൺഡേ സ്കൂളിൻ്റെ ബിൽഡിങ്ങാന്ന് തോന്നുന്നു ആ കാണുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ബംഗ്ലാവുണ്ട്. ഇത്ര സുന്ദരമാണ് നമുക്കിവിടെ വന്ന് കാണാൻ. കൂട്ടുകാരെ, ഇത് നമ്മുടെ ഈ കാണുന്ന കേട്ടോ വെൺമണി ടൗൺ എന്ന് പറഞ്ഞാൽ, ടൗൺ എന്ന് പറഞ്ഞാൽ വലിയൊരു ടൗണൊന്നും അല്ല, എന്നാലും അത്യാവശ്യം എല്ലാ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ടൗണാട്ടോ. പിന്നെ ഈ ടൗണൊക്കെ ഇരിക്കുന്ന നല്ല സ്ഥലത്താണ്. പിന്നെ അതുപോലെ നോക്കാൻ നേരത്ത് ഈ പള്ളിയുടെ കുരിശുപള്ളിയാണ് കേട്ടോ. ഇത് ആ മലമുകൾ ഈ പള്ളിയുടെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഏതായാലും ഇവിടുന്ന് നോക്കിയാൽ എത്ര ഉയരത്തിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഏതികൂടെ അതിൻ്റെ വഴിയെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതുപോലെ അവിടെയൊക്കെ മൊത്തം കുന്നും കാടും മലയും എല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ കുറേയൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു. പിന്നെ അത് പട്ടയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറേയൊക്കെ അങ്ങ് മാറിയാ. പിന്നെ അടിപൊളി ഒരു റൂട്ടാണിത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മുണ്ടൻമുടി പള്ളിയിൽ അതുപോലെ അങ്ങ് നമ്മൾ വരുന്ന വഴിക്കുള്ള നല്ല കാഴ്ചകളും വെൺമണിപ്പള്ളിയുടെ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലെ കാഴ്ചകളൊക്കെ ഞാൻ ഈ വീഡിയോയ്ക്കൂടി നിങ്ങളെ കാണിച്ചു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത നല്ല ഒരു കാഴ്ചയുമായി കാണുന്നവരെ ബൈ ബൈ.